ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പഴുത്ത മാങ്ങയും വെള്ളരിക്കയും ഉപയോഗിച്ചിട്ട് ഒരു കറി ഉണ്ടാക്കിയാലോ? മാങ്ങാ പുളിശ്ശേരിയെ പോലെ ഇരിക്കും, പക്ഷേ മാങ്ങാ പുളിശ്ശേരി അല്ല കേട്ടോ. അതിനായിട്ട് നമ്മൾ നമ്മുടെ പറമ്പത്തുണ്ടായിട്ടുള്ള നല്ല പഴുത്ത നാടൻ മാങ്ങ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു വെള്ളരിക്കയുണ്ട്. ഇത്ര വലിയ വെള്ളരിക്കയൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം മതി നമുക്ക് കറി വെക്കാൻ. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് നല്ലൊരു വെള്ളരിക്ക മാങ്ങ ഇട്ട കറി നമുക്ക് റെഡിയാക്കാം. എടുത്തു വച്ചിരിക്കുന്ന വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് ഇത് ഇതുപോലെ നാല് പീസാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേഗം അതിൻ്റെ ഉള്ളിലുള്ള കുരുക്കളൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനെ വേഗം തന്നെ നമുക്കിത് കട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഏകദേശം ഈ ഒരു രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞിടാം. അരിഞ്ഞിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ഒന്നുകൂടി കഴുകി അടുപ്പത്ത് വെക്കാം. പൊതുവേ നമുക്ക് എല്ലാവർക്കും വെള്ളരിക്ക ഓലം വെക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്, വെള്ളരിക്ക കറികളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് വെള്ളരിക്ക ഈ ഒരു രീതിയിൽ അത്യാവശ്യം വലിയ കട്ടിയല്ലാത്ത രീതിയിൽ അരിഞ്ഞെടുക്കാം. തീരെ കട്ടി കുറയ്ക്കുകയും ചെയ്യരുത്, ആ രീതിയിൽ അരിഞ്ഞെടുക്കാം. വേഗം വെള്ളരിക്ക വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഈ വെള്ളരിക്ക ഒന്നുകൂടി കഴുകാം. ഇവിടെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ് ഈ കറി. കാരണം വെള്ളരിക്കയില്ലാത്ത നന്നായി പഴുത്ത മാങ്ങയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ സത്തുകളൊക്കെ വെള്ളരിക്ക കറിയില്ലാത്തോട്ട് പോകുമ്പോൾ മധുരമുള്ളൊരു കറിയായിട്ട് ഇത് മാറും. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഞാൻ കുക്കറിനകത്തോട്ടാണ് വെള്ളരിക്ക കറി വെക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക കഷ്ണത്തിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഉള്ളി, മൂന്നോ നാലോ പച്ചമുളക്, ഇത് രണ്ടും നമുക്ക് അരിഞ്ഞിടാം. പിന്നെ അതിനകത്തോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം, ഉപ്പ് ഇവ ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. ഏകദേശം ഒരു മൂന്ന് ഫിസിൽ മതി നമുക്കിത് കഷ്ണം വെന്ത് കിട്ടാൻ വേണ്ടി. ആ സമയത്തിനുള്ളിൽ നമുക്ക് നമ്മുടെ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങയുടെ തൊലി നന്നായി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട് മാങ്ങ. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കൊരട്ടകൾ മാറ്റി വെക്കാം. പുളിയുള്ള മാങ്ങ ഉപയോഗിച്ചാൽ കുട്ടികൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അത് നല്ല പഴുത്ത മാങ്ങയായിരിക്കണം. നല്ല മാങ്ങയാണ് നമ്മുടെ തൊടിയിൽ തന്നെ ഉള്ളതായതുകൊണ്ട് നല്ല പഴുത്ത മാമ്പഴമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളരിക്ക കഷ്ണം വേകുമ്പോഴേക്ക് ആവശ്യമായുള്ള അരവ് തയ്യാറാക്കാം. നമ്മുടെ ഫിസിലൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. നല്ലോണം നന്നായിട്ട് നമ്മുടെ വെള്ളരിക്ക വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അരവിനായിട്ട് അരമുറി തേങ്ങ, അതുപോലെ തന്നെ നല്ല ജീരകവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. തേങ്ങയും ജീരകവും അരച്ച ഈ അരവ് നമുക്ക് വെന്തിട്ടുള്ള നമ്മുടെ കറിയിലകത്തോട്ട് കഷ്ണത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
അരവും ഈ കഷ്ണവും കൂടി നന്നായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് വീണ്ടും ഒന്നുകൂടി വേവിക്കാം. അരവ് വേകുന്ന സമയം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ അരവ് വെന്ത് കിട്ടും. ഓൾറെഡി നമ്മുടെ വെള്ളരിക്ക വെന്തതാണ്. അപ്പോൾ ഈ ഒരു അരവ് വേകാൻ വേണ്ടി ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് മാത്രമേ വേണ്ടൂ. അതിനുള്ളിൽ നമ്മുടെ അരവ് വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ കറി തിളച്ച് വെന്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുള്ള പഴുത്ത മാങ്ങ ഓരോന്നായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ കറിയിൽ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് മാങ്ങയാണ്. മാങ്ങ കൂടി വരുമ്പോഴാണ് വെള്ളരിക്ക മാങ്ങ ഇട്ട കറിയുടെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പഴുത്ത മാങ്ങയായതുകൊണ്ട് നമ്മുടെ തിളച്ച് വരുന്ന ഈ അരവിലാത്തോട്ട് ഇത് ഇടുമ്പം ഇതിൻ്റെ സത്തുകളൊക്കെ കറിയിലൊക്കെ പിടിച്ച് ഏകദേശം ഒരു ഇളം ല മധുരവും കൂടി ഈ കറിക്കുണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ നല്ലോണം ചോറൊക്കെ കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാനിത് അധികവും ഉണ്ടാക്കാറുണ്ട് ഇവിടെ. മാങ്ങയിട്ട കറി നന്നായി തിളച്ച് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പിലൊക്കെ ഇട്ട് വറുത്ത് ഇടാം. ഇതുപോലെ വറവിടുന്ന സമയത്ത് നന്നായി കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇവിടെ കുട്ടികൾക്ക് എരിവ് അധികം പറ്റാത്തത് കൊണ്ടാണ് വറ്റൽമുളകും അതുപോലെ മുളക് പൊടിയൊക്കെ ഞാൻ കുറച്ചിരിക്കുന്നത്. മുളക് പൊടി അധികം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നന്നായി ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് രുചി കൂടുവത്തേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വെള്ളരിക്ക മാങ്ങാക്കറി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ തൊടിയിലൊക്കെ മാങ്ങ, പഴുത്ത മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളരിക്കയും കൂടി കിട്ടുമ്പോൾ ഇതുപോലുള്ള കറികളൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിന് മുൻപേ ഇത് ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങളൊന്ന് അറിയിക്കൂ. എങ്ങനെയുണ്ട് ഈ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചോറ് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണുന്നവരെ ബൈ.